സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് പൊതുജനങ്ങൾക്കായിട്ടുള്ള ആദ്യ സർവീസ് ആരംഭിച്ചപ്പോൾ തന്നെ തകരാറിലായി. ഇന്ന് പുലർച്ചെ നാലരയോടെയാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിലായിരുന്നു ബസിന്റെ കന്നിയോട്ടം. അന്തർ സംസ്ഥാന സർവീസായ ഗരുഡ പ്രീമിയമായിട്ടാണ് സർവീസ് ആരംഭിച്ചത്. എന്നാൽ ആദ്യ യാത്രയിൽ തന്നെ ബസിന്റെ വാതിൽ കേടായി. ഇതോടെ ചരടുകൊണ്ട് വാതിൽ കെട്ടിവെച്ചായിരുന്നു യാത്ര. ഡോറിലെ ഹൈഡ്രോളിക് സംവിധാനം കേടായതോടെ തനിയെ തുറക്കുകയായിരുന്നു. ബലം പ്രയോഗിച്ച് അടച്ച് യാത്ര തുടരാൻ ശ്രമിച്ചെങ്കിലും ഇടയ്ക്ക് ഡോർ തുറന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ശക്തമായി കാറ്റടിക്കാൻ തുടങ്ങിയതോടെ കാരന്തൂർ എത്തിയപ്പോൾ ബസ് നിർത്തിയിട്ടു. തുടർന്ന് യാത്രക്കാരുടെ നേതൃത്വത്തിൽ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് വാതിൽ കെട്ടിവെച്ചാണ് യാത്ര തുടർന്നത്. പിന്നീട് ബത്തേരി ഡിപ്പോയിലെത്തിയതിനു ശേഷമാണ് പ്രശ്നം പരിഹരിച്ചത്. എമർജൻസി എക്സിറ്റ് സ്വിച്ച് ഓണാക്കി കിടന്നതുകൊണ്ടായിരുന്നു ഡോർ ഇടയ്ക്കിടെ തുറന്നത്. ഏപ്രിൽ മുപ്പതിനാണ് സീറ്റ് ബുക്കിംഗ് ഓൺലൈൻ സൗകര്യം ഏർപ്പെടുത്തിയത്. യാത്രക്കാരിൽ നിന്ന് മികച്ച പ്രതികരണം ലഭിച്ചതോടെ രണ്ട് ദിവസം കൊണ്ട് തന്നെ ടിക്കറ്റ് പൂർണ്ണമായും തീർന്നു. ബസ്സിൽ ഇരുപത്തിയാറ് സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുന്ന സീറ്റ് ബുക്ക് ചെയ്യാനായിരുന്നു ഭൂരിഭാഗം പേർക്കും താല്പര്യം. സൈഡടക്കം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂരു വഴിയാണ് നവകേരള ബസ് സർവീസ് തുടങ്ങുന്നത്. ബസ്സിലുണ്ടായിരുന്ന ടോയ്ലറ്റും ലിഫ്റ്റും നിലനിർത്തിയിട്ടുണ്ട്. അതേസമയം മന്ത്രിമാരിരുന്ന സീറ്റുകളെല്ലാം മാറ്റി പുതിയ പുഷ് ബാക്ക് സീറ്റുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും ബസ്സിലുണ്ട്. ഇതുകൂടാതെ മൊബൈൽ ചാർജർ സംവിധാനവും ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലവും ബസ്സിലുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കോഴിക്കോട് ബംഗളൂരു മൾട്ടി ആക്സിസിലോടുന്ന പി ജയ്ഫർ, ഷാജിമോൻ എന്നിവരാണ് റിസർവ് ഡ്രൈവർ കം കണ്ടക്ടർ രീതിയിൽ ബസ് ഓടിക്കുന്നത്. കോഴിക്കോട് ബംഗളൂരു റൂട്ടാണ് സ്ഥിരം സർവീസ്. നവകേരള സദസ്സിന് ശേഷം ബസ് എന്ത് ചെയ്യണമെന്ന ആലോചനയിൽ അന്നത്തെ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവാണ് ബസ് സർവീസിന് വിട്ടു നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. News desk, one India.